എല്ലാവർക്കും Dilshad fitness YouTube ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു രണ്ട് ദിവസം മുന്നേ എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ബോഡി ട്രാൻസ്ഫോർമേഷൻ വീഡിയോ അത് ഷോർട്സ് ആക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ബോഡിയിലുള്ള ചേഞ്ചുകളും കാര്യങ്ങളും എങ്ങനെ വരുത്താമെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ നടന്നത്, എത്ര മാസം കൊണ്ടാണ് നടന്നത്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇതിൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എൻ്റെ ആ ഷോർട്സ് കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ഞാനിവിടെ ഷോർട്സ് ഇപ്പോൾ ഇടുന്നുണ്ട്, അല്ലെങ്കിൽ അതൊന്ന് പോയി എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ഒരു കമൻ്റായിരുന്നു, എത്ര കാലമായി workout ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനാല് വർഷമായിട്ട് ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിലുണ്ട്. ഞാനൊരു ഫിറ്റ്നസ് കോച്ചാണ്, ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ Weight loss അല്ല ചെയ്തത്. ശരിക്കും Weight loss നമുക്ക് ആരെക്കൊണ്ടും ചെയ്യാൻ സാധിക്കും. കാരണം ഒരാൾ പട്ടിണി കിടന്നു കഴിഞ്ഞാൽ അയാളുടെ വെയിറ്റ് ഓട്ടോമാറ്റിക്കലി ഫുള്ളായിട്ട് ഡൗൺ ആയി പോകും, കുറഞ്ഞു പോകും, അത് സ്വാഭാവികമാണ്. പക്ഷേ അവിടെ നമ്മൾ ഉദ്ദേശിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Weight loss അല്ല നമ്മൾ ചെയ്യേണ്ടത്, പകരം fat loss ആണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്തിലേക്കും എടുത്ത് ചാടാൻ വേണ്ടിയിട്ട്. എടുത്ത് ചാടാൻ മീൻസ് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ട്രാൻസ്ഫോർമേഷനൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ Weight loss, വെയിറ്റിനെ പെട്ടെന്ന് ഡൗൺ ചെയ്യുക, കഴിക്കുന്ന ഭക്ഷണങ്ങൾ കട്ട് ചെയ്തിട്ട് എല്ലാം കട്ട് ചെയ്തിട്ട് ഈ ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ diet ഇൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും ആ വണ്ണൊന്ന് കുറഞ്ഞ് കാണണമല്ലോ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരുപാട് പേര് diet ഒക്കെ എടുത്ത് അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ടൊക്കെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയ്ക്കും. ഒന്ന് രണ്ട് മാസം കൊണ്ടൊക്കെ ചിലപ്പോൾ മൊത്തത്തിൽ അവരെ വെയിറ്റൊക്കെ കുറയും. നമ്മൾ എങ്ങനെയാണ് ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്കത് കുറയ്ക്കാൻ പറ്റുക? ആദ്യം ഇതിനൊരു പ്രോസസ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ഡെയിലി നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കും. അതിൽ അളവനുസരിച്ചിട്ടില്ല, നമ്മളെല്ലാ ഫുഡും കഴിക്കും. കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കാം. കൂടുതലായിട്ടും നമ്മൾ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം കാർബോഹൈഡ്രേറ്റ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. പിന്നെ പ്രോട്ടീൻ ഉണ്ടാവും, ബാക്കി കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും. എന്നാൽ കൂടിയും കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യുന്നത്. കാരണം എനർജി സോഴ്സ് ആണല്ലോ. ശരീരത്തിന് ചെയ്യാനുള്ള എനർജി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഈ ഊർജം, അതായത് ബാക്കി വരുന്ന ഈ ഗ്ലൂക്കോസ് മീൻസ് നമ്മൾ അന്നജം, ഇതിനെ എന്ത് ചെയ്യും ബോഡി അതിനെ നമ്മൾ ഈ ഗ്ലൂക്കോസിനെ കൺവേർട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മളെ കരളിലേക്ക് സ്റ്റോർ ചെയ്യും. ഓക്കെ, ഈ കരളിലും സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച ഭക്ഷണം കരളിലും ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കപ്പാസിറ്റിയും കഴിയും. അപ്പോൾ എന്ത് ചെയ്യും, കരളും സ്റ്റോറിങ് അവസാനിപ്പിച്ചിട്ട് അത് നമ്മുടെ ബോഡിയുടെ സ്കിന്നിൻ്റെ അടിയിലേക്ക് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാൻ കാരണമാകുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ഫാറ്റ് നമ്മുടെ ഓരോ പാർട്സിലും, അതായത് വീക്ക് മൂവ്മെൻറ്റ്സുകളും അതുപോലെ തന്നെ കൂടുതൽ ആക്ഷൻസൊന്നും വരാത്ത അധികം വലിയ ചലനങ്ങളൊന്നും സംഭവിക്കാത്ത സ്ഥലങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അത് നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് ഡെപ്പോസിറ്റ് ചെയ്യും, നമ്മുടെ സൈഡുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അതൊക്കെയാണ് കൂടുതൽ. പിന്നെ വയറിൻ്റെ ഭാഗമൊക്കെയാണ് കൂടുതൽ കൂടുതൽ അവിടെ ഡെപ്പോസിറ്റിങ് കൂടും. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ഇതിനെ ഞാൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് വേണ്ട ഒരു ദിവസം എനിക്ക് വേണ്ട കലോറിനെ ഞാൻ ഏകദേശമൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തു. അക്യുറേറ്റ് അല്ല, ഏകദേശമൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഞാൻ അതിനെ ഒരു തിട്ടപ്പെടുത്തി. എനിക്ക് എൻ്റെ ബോഡി വെയ്റ്റും എൻ്റെ ഹൈറ്റും എൻ്റെ ഇതൊക്കെ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ workout ഉം അതിൻ്റെ ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു ദിവസം എനിക്ക് വേണ്ട കാര്യങ്ങൾ എത്ര കലോറി വേണമെന്നതിന് ഞാൻ തന്നെ തിട്ടപ്പെടുത്തിയിട്ട് ഞാനതിനെ ഒരു diet പോലെ ചെയ്തു. ഫുൾ പക്കാ diet എന്നൊന്നും പറയാൻ പറ്റില്ല ആക്ച്വലി, എന്നാലും ഞാനൊരു ഒരു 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 diet പോലെ ഞാൻ എടുത്തു. എനിക്ക് ആവശ്യമുള്ള എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും അങ്ങനെ ഒഴിവാക്കിയിട്ടില്ല. കലോറി കുറഞ്ഞിട്ടുള്ള ഒരുപാട് ഫുഡ്സുകളുണ്ടല്ലോ. നമുക്കിപ്പോൾ എല്ലാ ഫുഡും നമ്മൾ ഒരുപാട് പേര് diet ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് പല ഡയറ്റും, ഇപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത ഒരു സാധനം കൊണ്ട് എനിക്കൊരു diet തന്നു കഴിഞ്ഞാൽ ആ ചാർട്ട് കൊണ്ട് എനിക്ക് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റും? നമുക്ക് മടുക്കും. ഞാൻ അങ്ങനെയല്ല ചെയ്തത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു, അതിൻ്റെ കലോറി നോക്കിയിട്ട് ഞാൻ ആ ഭക്ഷണത്തിനെ ക്രമീകരിച്ചു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം. എന്നാൽ പക്ക അത്രയും വലിയ കലോറി ഇത്രയും എനിക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് കലോറി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് അത്രയും അങ്ങനെ മീറ്റ് ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ ഒരുവിധമൊക്കെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഫസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യം. അത് നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ട കലോറി എത്രയാണോ അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമ്മൾ diet സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കൊരു ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചെയ്യാൻ വേണ്ട കലോറിനേക്കാൾ ഒരു നൂറ് കലോറി കുറച്ചിട്ടുള്ള ഒരു ഭക്ഷണക്രമം നമ്മളത് സെറ്റ് ചെയ്യുക. അതാണ് ഏറ്റവും വലിയ ഫസ്റ്റത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വർക്ക് ചെയ്യുക, hardwork ചെയ്യുക. hardwork ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ പോയിട്ട് നമ്മൾ റെസിസ്റ്റൻസ് ട്രെയിനിങ് നന്നായിട്ട് ചെയ്യണം. ഞാൻ ചെയ്തിരുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോ മസിൽ പാർട്ടിന് വെച്ചിട്ടാണ് workout ചെയ്തിരുന്നത്. ഞാൻ ചെസ്റ്റിന് ചെയ്യും. ഒരു ദിവസം ചെസ്റ്റിന് ചെയ്ത് കഴിഞ്ഞാൽ ചെസ്റ്റ്, വിങ്സ്, ഷോൾഡർ, അതുപോലെ തന്നെ ലെഗ്, ബൈസെപ്സ്, ട്രൈസെപ്സ്, അങ്ങനെയായിരുന്നു എൻ്റെ ലെഗ് ഞാൻ ലാസ്റ്റ് ചെയ്യാറ് കേട്ടോ. അങ്ങനെയായിരുന്നു എൻ്റെ workout ഷെഡ്യൂൾ വന്നിരുന്നത്. അതിനിടയ്ക്ക് ആപ്സും ഉണ്ട്. ഞാൻ അങ്ങനെയായിരുന്നു workout ചെയ്തിരുന്നത്. അതിൽ ഞാൻ ശരിക്കും ഒരു ഒരു രണ്ട് ദിവസം ഒരു റെസ്റ്റ് പോലെ, ഒരു ദിവസം ഫുൾ റെസ്റ്റ്, ഒരു ദിവസം ഞാൻ കാർഡിയോയ്ക്ക് മാത്രം ചിലവഴിച്ചിരുന്നു. ബാക്കി ഉള്ള ദിവസങ്ങളിൽ, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ ഞാൻ എൻ്റെ എല്ലാ മസിൽസിനും workout ചെയ്തിട്ട് ശനിയാഴ്ച മാത്രം ഞാൻ കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യും, കാർഡിയോ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, അങ്ങനെ ഞാൻ ചെയ്തിരുന്നത്. ഞായറാഴ്ച ഫുള്ളായിട്ട് റെസ്റ്റ് കൊടുക്കും ബോഡിക്ക്, ഫുൾ റെസ്റ്റ്. ഫുൾ റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ഉറങ്ങുക, അത് തന്നെയാണ് റെസ്റ്റായിട്ട്. പിന്നെ ഞാൻ ഇവിടെ എടുത്തുണ്ടായിരുന്ന ഒരു diet ഉണ്ടായിരുന്നു. diet മീൻസ് ഞാൻ ഉപയോഗിച്ച് ഭക്ഷണക്രമം അനുസരിച്ചിട്ട് ഞാനിങ്ങനെ, അപ്പോൾ പലർക്കും അത് അങ്ങനെ അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ താഴെ കമൻറ്റ് ഇടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ തയ്യാറാക്കും. ഞാനതെന്താണ് ഇതിൽ പറയാത്തത് എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭക്ഷണത്തിൻ്റെ രീതിയോ എൻ്റെ കലോറിയോ അതല്ലെങ്കിൽ എൻ്റെ ബോഡി ഷേപ്പോ ആയിരിക്കില്ല നിങ്ങൾക്കുണ്ടാവുക. അപ്പോൾ നമ്മളിതിലൊരു കാര്യം പെട്ടെന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പല രീതിക്കും നമ്മളോട് പറയും, പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വണ്ണം കുറയാൻ പറ്റും, അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വണ്ണം കുറയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾ ഈ diet ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ diet കുറയാൻ പറ്റും. അങ്ങനെയല്ല അതിൻ്റെ ശരിക്കുള്ള രീതി. എൻ്റെ ബോഡി ഷേപ്പോ എൻ്റെ മെറ്റബോളിസോ അല്ല ഒരു മറ്റൊരാൾക്കുണ്ടാവും. അത് അതിനെക്കുറിച്ച് എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അവരെ നിന്നുള്ള നിർദ്ദേശങ്ങൾ എടുത്തിട്ട് വേണം നമ്മളൊരു നല്ല diet സ്റ്റാർട്ട് ചെയ്യാൻ. പലയിടത്തും നമുക്ക് പല ഡയറ്റുകളും കിട്ടും, പലരും പല രീതിക്കുള്ള ഡയറ്റുകളും പറഞ്ഞു തരും. പക്ഷേ അതൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിന് വേണ്ടിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ചോദിച്ച് അവരെ ഒപ്പീനിയൻ എടുത്തിട്ട് വേണം നമ്മൾ ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ട് നമ്മൾ അത് ഡയറ്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ നല്ലൊരു ക്ഷമ ഉണ്ടായിരിക്കണം. ഈ ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫോർമ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ടൈമിൽ നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. നമുക്ക് പല ഭക്ഷണം, ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കലോറി അനുസരിച്ചിട്ടാണ് കഴിക്കണത്. നമുക്ക് പല ഭക്ഷണം വീട്ടിൽ കഴിക്കുമ്പോഴും പുറത്ത് കഴിക്കുമ്പോഴും ഒരുപാട് പേര് നമ്മളെ കളിയാക്കുന്നവരുണ്ടാവും. ഇങ്ങനത്തെ കാര്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കളിയാക്കാൻ ആൾക്കാരുണ്ടാവുള്ളൂ കൂടുതലും. നമ്മളെ നിരുത്സാഹപ്പെടുത്താനും, ഏയ് ഇതിപ്പോൾ ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ല ഒരു ബൾക്കി ബോഡി ആയിരുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ കുറഞ്ഞ് വരുന്നത് കണ്ടപ്പോൾ ആൾക്കാർക്കൊക്കെ സംശയം, ഇതെന്ത് പറ്റി, എന്ത് പറ്റി, ടെൻഷനാണോ, വീട്ടിലത്തെ പ്രശ്നമാണോ, അവിടുത്തെ പ്രശ്നമാണോ, ഓഫീസിലെ പ്രശ്നമാണോ, ജോലി സ്ഥലത്തെ പ്രശ്നമാണോ, എന്തൊക്കെ. അപ്പോൾ നാട്ടുകാരങ്ങനെയാണ്, നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമുക്കെന്തെങ്കിലും രോഗങ്ങളുണ്ടോ, എന്തിനാ ഇങ്ങനെ ചെയ്യണേ, എന്നാൽ നമ്മൾ കൂടുതൽ തടിച്ചാലോ എന്തൊരു തടിയാണ് അങ്ങനെ. നാട്ടുകാരും അതും വീട്ടുകാർ പലരും പല രീതിക്കും നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ നോക്കും. അവിടെ എല്ലായിടത്തും നമുക്ക് മെയിനായിട്ട് വേണ്ട ഡിസിപ്ലിൻ, അത് നമുക്ക് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. പല പ്രശ്നങ്ങളും നമുക്ക് മുന്നിൽ വരും, പക്ഷേ അതിലൊന്നും തളരാണ്ട് നമ്മൾ നമ്മുടെ എയിം വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മളെ കൂടെ workout ചെയ്യണവരുണ്ടാവും, നമ്മളെ കൂടെ diet എടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ ചിലപ്പം നമ്മളെക്കാളും കുറവ് workout ചെയ്യുന്നവരായിരിക്കാം അവർ, ചിലപ്പോൾ കറക്റ്റായിട്ട് workout ചെയ്യാത്തവരായിരിക്കാം അവർ. പക്ഷേ നമ്മളെക്കാളും കൂടുതൽ പെട്ടെന്ന് തന്നെ അവർക്ക് ചേഞ്ചസ് കാണാം. ചിലരുടെ ബോഡി അങ്ങനെയാണ്. അപ്പോൾ അതിലൊന്നും നമ്മൾ വിഷമിക്കാതെ നമ്മൾ നമ്മൾ നമ്മുടെ ഒരു രീതി നമ്മളത് അച്ചീവ് ചെയ്യും. കാരണം നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കൂടെ നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ബോഡി ട്രാൻസ്ഫോർമേഷനിലേക്ക് എന്തായാലും എത്തും, ഒരു സംശയവുമില്ല. അതാദ്യം മനസ്സിലാക്കണം, എന്നിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് ലെങ്ത്ത് കൂടി പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്കും, അതുപോലെ തന്നെ ഒരുപാട് പേര് ഇത് അറിയാത്തവരൊക്കെ ഉണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും നിങ്ങളുടെ കൂട്ടുകാരായിട്ടും ഒരുപാട് ബന്ധുക്കളായിട്ടൊക്കെ ഉണ്ടാവും. അവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരുപാട് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുവാൻ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്താലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്തൊരു വിഷയവുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അത് ശുഭദിനം. Thank you.